Back to Paru's Vlogs channel. Today ഞാൻ ഇന്നെൻ്റെ പട്ടീനെ ഈ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നു, പുതിയ ബിൽഡിംഗ് ആയിട്ടുള്ള. നമ്മൾ തിരിച്ചു പോണ്. അപ്പം ഈ പുതിയ
പണ്ടോണ്ടിരിക്കും.
പണിതുകൊണ്ടിരിക്കണ ഹൈവേ റോഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പം എൻ്റെ അമ്മയാണ് ഈ ഐഡിയ പറഞ്ഞത്, മാക്സിനെ ഇങ്ങോട്ട് കൊണ്ടുപോകണ സമയത്ത് വീഡിയോ എടുക്കാന്ന്. അപ്പം അമ്മ പറഞ്ഞത് ഞാൻ യൂട്യൂബിൽ ഇതൊക്കെ കിട്ടണ്ടേ, വ്യൂസൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like and subscribe please. Max, Max, look. Ah, look there. Okay, let's go. Come on. Come on. Hey, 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 stop running. Stop running. Stop running. Stop running. Yeah, yeah. Stop running. Stop running. Yeah. Give me the water. Water break എടുക്കാൻ പോണ്. Water break. നല്ല ദാഹമുണ്ടായിരുന്നു വന്ന സമയത്ത്. അപ്പൊ വീട്ടില് വന്നിട്ട് എടുക്കാൻ പറ്റാത്ത കാരണം സോറി ട്ടാ.
അമ്പലത്തിന്റെ ചെണ്ടയൊക്കെ കേൾക്കുന്നു.
അതിനി പിന്നെ ബാക്കിയുള്ള സാറ്റർഡേ ഒക്കെ റെക്കോർഡ് ചെയ്യാം.
അമ്പലത്തിന്റെ ചെണ്ട.
ഓക്കെ,
നിഷ അമ്പലത്തിന്റെ ചെണ്ട.
ഇന്ന് ഞാൻ ഒരാൾക്ക് ഷൗട്ട് ഔട്ട് ചെയ്യാൻ പോവാണ്. അതാണ് എൻ്റെ ഫ്രണ്ട് anishedhya, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ട്യൂഷനിൽ പഠിക്കുന്നത്. അപ്പം അനിഷേധ്യ ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, എന്നെ ഒന്ന് ഷൗട്ട് ഔട്ട് ചെയ്യുമെന്ന് ഇങ്ങനെ പറയണ്ടായിരുന്നു. അപ്പം ഞാൻ അതാണ് ഇപ്പം ചെയ്യുന്നത്. അനിഷേധ്യ ചേച്ചി ഇപ്പം വായിച്ചാണെങ്കിൽ Oh, look at that.
Wait, wait,
എന്തോരം പൊടിയാന്ന് നോക്കിയേ guys. Let's wait for a minute. എന്തോരം പൊടിയാണ്.
wait, wait. ഇപ്പൊ തന്നെ.
എനിക്ക് ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും എനിക്ക് കുഴപ്പമില്ല. വാ.
Let's go. അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ടോ ഈ വീഡിയോ ഇതിൽ?
ഇല്ല.
ഇല്ല. ഓക്കെ, അച്ഛനുണ്ടോ വല്ലതും പറയാൻ?
ഇല്ല.
അച്ഛൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അച്ഛനോട് ഞാൻ ചോദിച്ചു വല്ലതും പറയാനുണ്ടോ ഈ വീഡിയോയില്? അപ്പൊ ദേ അച്ഛൻ പറഞ്ഞു ഇല്ലേ ഇല്ല. അത് അച്ഛൻ സീക്രട്ട് ആയിട്ടാണ്. അച്ഛനങ്ങനെ അറിഞ്ഞൂടല്ലോ എൻ്റെ ഫാൻസിനെ കുറച്ച്. അപ്പൊ അതിന് അച്ഛനെൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് ന്യൂ ആണ്.
ഞങ്ങൾ വെറുതെ ഒന്ന് അവിടെ വീട് പണി അവിടം വരെ അറിയാൻ വേണ്ടി ഒന്ന് പോയി.
അപ്പൊ go.
എന്തുണ്ട്? ഇനിയിപ്പോ ഇതിലെ പോയാലോ അല്ലേ?
Max, look at the camera. Look at the camera.
Stop ചെയ്യട്ടെ? 4 മിനിറ്റ് ആയിടി.
ഇനി ഇത് വേറെ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഒരു ഇതാണ് ഡൗട്ടാണ് അങ്ങോട്ട് വരെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. അച്ഛനെ കാണിച്ചു കൊടുക്കമ്മ. മാം, അച്ഛനെ കാണിച്ചു കൊടുക്ക്.
അച്ഛൻ കുറേ ദൂരത്ത്.
ദേ അവിടെ ഇട്ടാണ് എൻ്റെ അച്ഛൻ ടോക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, വരില്ല. ഓക്കെ മാക്സ്, let's പോവാ. Let's continue the walk.
ഇനിയും കുറേ ദൂരം ഉണ്ടെടി. നിന്റെ സ്ഥലം എത്തിയിട്ടില്ല.
അച്ഛൻ സ്ഥലത്ത് കിട്ടില്ല, കുറേ ദൂരമുണ്ട്, കുറേ കുറേ ഉണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല, കുറയില്ല.
ഈ കണക്കിന് ഇനി മാച്ച് നമ്മുടെ കൂടെ വരൂല. എത്ര ദൂരം നടക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട്.
മാക്സ് ഇനി എടുത്തോണ്ട് വരും. മാക്സേ നോ നോ നോ. ആ സ്കൈ നോക്കിയ ഗൈസ്, കണ്ടാ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? മാക്സ് എൻ്റെ ഫ്രണ്ട് @shmijoy പറഞ്ഞിട്ടുണ്ട് മാക്സിന്റെ ബേബീസ് ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഒരു shout out.
What you mean by shout out?
Shout out means ഒരാൾ ഇങ്ങനെ അത് പറയണത് പറയാം, ഇങ്ങനെ യൂട്യൂബിലോട്ട് ഇടണം. ഓക്കെ, അതാണ് ഷൗട്ട് ഔട്ട്. മാക്സേ നോ ടൈം പോകുമ്പോണെങ്കിൽ വാടി എടീ നോ. അയ്യോ എൻ്റെ അമ്മ. അതായത് അച്ഛൻ ഇപ്പോഴും ടോക്ക് ചെയ്തോണ്ടിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ കുറേ ദൂരമുണ്ട്.
ഇവിടെ കുഴിയുണ്ട്, നീങ്ങി എടുക്ക. കുഴി കുഴി കുഴി.
കുഴി ബ്രോ, കുറേ കുഴിയുണ്ട് ഗൈസ്. ഞാൻ കണ്ടാണ്, ഞാൻ ഒരെണ്ണത്തിൽ വീഴാൻ പോയി.
ഏയ് ഇവിടെ എങ്ങോട്ടേ വലിച്ചോണ്ട് പോണ? സ്ഥലം എത്തിയിട്ടില്ലടി. അതല്ല അതല്ല, നമ്മുടെ സ്ഥലമായിട്ടില്ല, ഇനി കുറേ ദൂരമുണ്ട്.
No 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 no, കുറേ ദൂരല്ലേ, ഇനി ഇത്തിരിയും കൂടി ഉണ്ട്.
എത്തിയിട്ടില്ലടി.
ഫൈൻ, നമുക്ക് ഇവിടെ ഇട്ടിരിക്കണ ഒരു ബ്രേക്ക് അങ്ങ് എടുക്കാം. ഓ അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. ഓക്കെ ബാ. പിന്നെ എൻ്റെ ഫ്രണ്ട് efron.